വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. വരദാനങ്ങൾ ഏഴും നീ ഞങ്ങൾ കേകണമേ, വിശ്വാസത്തിൻ കാറ്റായി നീ ഞങ്ങളിൽ വീശണമേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. ദൈവമഹത്വം ദർശിക്കാൻ കൃപ നീ നൽകണമേ, ആത്മാവേ നീ വാഴണമേ പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.
പ്രിയമുള്ളവരെ, നമ്മളൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് അയാളുടെ സ്വത്ത്, അയാളുടെ പണം, അയാളുടെ കാശ്, അയാളുടെ സൗന്ദര്യം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്നേഹിക്കണ സ്നേഹം അധമ സ്നേഹമാകുമ്പോൾ കൊണ്ടു ചെന്നാക്കും. ദൈവസ്നേഹമാണെങ്കിൽ കുഷ്ഠരോഗം വന്നാലും നിന്റെ അടുത്തിരിക്കും, അടുത്തിരിക്കും. ഈ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോൾ പ്രിയമുള്ളവരെ, അച്ഛൻ പറഞ്ഞത് നമ്മുടെ മനസ്സിലാണ് മാറ്റം വരേണ്ടത്. നമ്മുടെ ഭംഗി കണ്ടിട്ട്, നമ്മുടെ ധൈര്യം കണ്ടിട്ട്, നമ്മുടെ കഴിവ് കണ്ടിട്ടൊന്നും നമ്മുടെ മക്കൾ നമ്മളെ ഇഷ്ടപ്പെടില്ല, സ്നേഹിക്കില്ല. നമ്മുടെ ഉള്ളിലുള്ള ദൈവത്തെ കണ്ടിട്ട് സ്നേഹിക്കണം. ശരീരത്തിന്റെ കഴിവൊക്കെ പോകും, നമ്മുടെ വയ്യാണ്ടാവും, തല നരയ്ക്കും, തൊലി ചുക്കി ചുളിയും, രോഗം വരും. പ്രിയമുള്ളവരെ, നമ്മുടെ ഭംഗിയോ നമ്മുടെ ആരോഗ്യമോ ഒന്നും അല്ല പ്രധാനം, നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സ്, ആ മനസ്സ് ദൈവത്തിന്റെ മനസ്സ്. ശിഷ്യന്മാര് പറഞ്ഞതുപോലെ ഞങ്ങൾ കർത്താവിന്റെ മനസ്സറിയുന്നവരാണ്. അറിയണം പ്രിയമുള്ളവരെ, നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മനസ്സറിയണം. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോ നിങ്ങളൊരു ഭാരവും. നിങ്ങളുടെ കുടുംബം ദൈവഭവനമാകണം, തിരുക്കുടുംബമാകണം, ദൈവരാജ്യമാകണം. നമ്മൾ എന്തായാലും ലോകത്ത് നിന്ന് കടന്നു പോകേണ്ടവരാണ് പ്രിയമുള്ളവരെ. പക്ഷേ നമ്മൾ ഉള്ള ജീവിതകാലം തമ്പുരാൻ തന്ന കുടുംബം ദൈവസ്നേഹത്തിന്റെ കുടുംബമായി ഓരോരുത്തരും അവരവരുടെ സുഖങ്ങൾ നോക്കാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ച് ജീവിക്കുമ്പോ നിങ്ങൾക്കൊരു നിരാശയുണ്ടാവില്ല. ഒരിക്കലൊരു ഡോക്ടറെ അടുത്ത് ഒരു സ്ത്രീ 3 മാസം 3 മാസം കൂടുമ്പോൾ ആശുപത്രിയിലെത്തും. എന്തിനാണെന്നറിയോ? ക്യാൻസർ ഉണ്ടോ? ക്യാൻസർ, ക്യാൻസർ ഉണ്ടോ? ക്യാൻസർ. വിൽക്കാൻ നടക്കണ പോലെ. ഇപ്പൊ ഡോക്ടർ ചോദിച്ച്, ഇതെന്തിനാ നിങ്ങളെല്ലാം 3 മാസം 3 മാസം കൂടുമ്പോ ക്യാൻസർ ചെക്കപ്പിന് വരണത്? ക്യാൻസറിനെ പേടിയാണോ? അപ്പൊ ഇത്തിരി പറഞ്ഞു, ക്യാൻസറിനെ പേടിയായിട്ടല്ല ഡോക്ടർ. പിന്നെന്താ? എൻ്റെ വിവാഹം ഉറപ്പിച്ചു വർഷങ്ങൾക്ക് മുമ്പ്. 2 ആഴ്ച കഴിഞ്ഞ വിവാഹമാണ്. ആ സമയത്ത് എൻ്റെ ഭർത്താവിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഭർത്താവാകുമ്പോൾ ആൾക്ക് അരയ്ക്ക് കീഴ്പ്പെട്ട് തളർന്നു, ഓർമ്മയില്ല. ഞാൻ കെട്ടാൻ പോണ ആളാ. ആശുപത്രിയിൽ അഡ്മിറ്റായി. എൻ്റെ വീട്ടുകാർ അവരുടെ വീട്ടുകാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അയാളുടെ അടുത്തൊന്നും പോണില്ല, അനക്കല്ല, പക്ഷെ മരിച്ചിട്ടില്ല. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കണ്ണു തുറന്നു, തിരിച്ചറിഞ്ഞു ആൾക്കാരെ. കാലൊന്നും അനങ്ങളില്ല, കൈയൊന്നും അനങ്ങളില്ല. മാസങ്ങൾ കഴിഞ്ഞു ഞാൻ അയാളുടെ കൂടെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കൈ അനക്കി തുടങ്ങി, കാലനക്കി തുടങ്ങി. അരക്കിഴിപ്പിട്ട് ചെറുതായിട്ടുള്ള അനക്കം മാത്രമേ ഉള്ളൂ. കൈയും കാലും ചെറുതായിട്ട് അനങ്ങുന്നു, ശരീരം ബോഡിയൊന്നും അനങ്ങണില്ല. ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നപ്പോ ആശുപത്രിയിൽ നിന്ന് എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, അല്ല മോളെ, അതിപ്പോ ഈ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ടേ അരക്കീഴ്പ്പെട്ടൊക്കെ തളർന്നിരിക്കുമ്പോൾ ഈ കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ, അതിപ്പോ ഈ ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ തളർന്ന് കിടക്കുമ്പോഴേ, അതിപ്പോ ഈ ആക്സിഡൻ്റൊക്കെ പറ്റി ഇങ്ങനെ കിടക്കില്ലേ, അപ്പൊ കല്യാണം എന്നൊക്കെ പറയുമ്പോഴേ, അല്ല അതിപ്പോ കാര്യം പറയണില്ലേ അപ്പൻ. അപ്പൊ കുട്ടി ചോദിച്ചത് എന്തത് അപ്പം പറ, കാര്യം പറ. അല്ല അതിപ്പോ ഇങ്ങനെ കല്യാണം എന്നൊക്കെ പറയുമ്പോ അതിപ്പോ പറയപ്പാ, അല്ല അതിപ്പോ ഇതെന്ത് ഈ കളി, അതിപ്പോ ഇതിപ്പോ ഇതിങ്ങനെ ഇപ്പോഴത്തേക്ക് കളിയാണപ്പാ. അല്ല അതിപ്പോ ഈ കല്യാണം എന്ന് പറയുമ്പോ ഈ തളർന്ന് കിടക്കുമ്പോ അതിപ്പോ. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, അപ്പൻ അതിപ്പോ നിർത്ത്, അപ്പം പറയാൻ ഉദ്ദേശിക്കണ കാര്യം ഞാൻ പറയാം. അല്ല അതിപ്പോ നിർത്ത്, ഞാൻ പറയാം. അതായത് അതിപ്പോ തളർന്നു പോയില്ലേ, നമുക്കിനി വേറെ ചെക്കനെ നോക്കാം എന്നല്ലേ അപ്പൻ എന്നോട് പറയാൻ ആഗ്രഹിക്കണത്. അതിപ്പോ വേണ്ട, എനിക്ക് മനസ്സിലായി, അതിപ്പോ എനിക്ക് മനസ്സിലായി.
എന്നിട്ട് ആ സ്ത്രീ അപ്പനോട് പറഞ്ഞു, അപ്പാ, ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് ഒരു പുരുഷന്റെ ശരീരത്തെയല്ല, ഒരു പുരുഷന്റെ സമ്പത്തിനെയല്ല, ഒരു മനുഷ്യനെയാണ്. ആ മനുഷ്യൻ ആ കട്ടിലിൽ കിടക്കണുണ്ടോ? അല്ല മോളെ, അതിപ്പോ അപ്പൻ ഇതിന് ഉത്തരം പറ. ഒരു പുരുഷന്റെ ശരീരം, ഒരു പുരുഷന്റെ സമ്പത്ത്, ഒരു പുരുഷൻ തരുന്ന സുഖം, അതിനല്ല ഞാൻ കല്യാണം കഴിക്കണത്, ഒരു മനുഷ്യനെയാണ്. അപ്പൊ അപ്പം പറയാ, അങ്ങനെ അത് ആരും സമ്മതിച്ചില്ല. ആ വീട്ടുകാർ സമ്മതിച്ചില്ല, ഇവരുടെ വീട്ടുകാർ സമ്മതിച്ചില്ല. ആ സ്ത്രീ പറഞ്ഞു, ഞാനൊരു പുരുഷനെ, ഒരു മനുഷ്യനെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അയാൾ അവിടെ ജീവനോടെയുണ്ട്. ശരീരം ചലനുണ്ടാവില്ല, കാശുണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. അവസാനം അവൾ ആ കിടപ്പായുള്ള മനുഷ്യനെ കല്യാണം കഴിച്ചു. ഇപ്പൊ അയാള് ചെറുതായിട്ട് അനങ്ങും, എഴുന്നേറ്റിരിക്കില്ല. ഇവളെ നോക്കൂ, മിണ്ടില്ല. ഈ ഡോക്ടറോട് ഇവൾ പറഞ്ഞു, ഡോക്ടറെ, ഞാനിങ്ങനെ 3 മാസം 3 മാസം കൂടുമ്പോൾ ക്യാൻസർ ഉണ്ടോ ക്യാൻസർ ഉണ്ടോ വരുന്നതിൻ്റെ കാരണം, എനിക്ക് വല്ല ക്യാൻസറും വന്നാൽ എൻ്റെ ഈ കിടപ്പായിരിക്കുന്ന ഭർത്താവിനെ നോക്കാൻ എൻ്റെ വീട്ടുകാരോ അവരുടെ വീട്ടുകാരോ മുൻകൈയെടുക്കില്ല. അതുകൊണ്ട് എനിക്ക് ക്യാൻസർ നേരത്തെ അറിഞ്ഞാൽ എൻ്റെ ഭർത്താവിനെ ഇവരെ നോക്കുന്നൊരു സ്ഥലത്ത് കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ക്യാൻസർ ചെക്കപ്പിന് വരുന്നത്. ഇതിൻ്റെ പേരാണ് പ്രിയമുള്ളവരെ ദൈവസ്നേഹം. നമ്മളൊക്കെ സ്നേഹിക്കുന്നത് നമ്മുടെ സുഖത്തിനും സൗകര്യത്തിനും സന്തോഷത്തിനും. ഈ സ്ത്രീ സ്നേഹിക്കുന്ന രീതി കണ്ടോ? ഇതാണ് കുരിശിൽ കിടക്കുന്ന കർത്താവ് ഈ ധ്യാനത്തിൽ വെച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് നഗ്നനായിട്ട് നിൽക്കുകയാണ് ഞാൻ ആയിരങ്ങളുടെ മുൻപിൽ. കുരിശിലെ കർത്താവിനെ തറച്ചിട്ടപ്പോ ഒരു തുണിയും ഉടുപ്പിച്ചിരുന്നില്ല. ഇത് കുരിശിൽ വെറുതെ നമ്മൾ ചിറ്റി വെച്ചിട്ടുള്ളതാ. നഗ്നനാക്കി, സ്വന്തം അമ്മയുടെ മുൻപിൽ നഗ്നനാക്കി നിർത്തി അവഹേളി സ്വീകരിച്ചവനാണ് കർത്താവ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ഭർത്താവിനെ ഈ പള്ളിയുടെ നടയിലെ ധ്യാനം കഴിഞ്ഞു പോയപ്പോ നഗ്നനാക്കി നിർത്തിയാൽ സഹോദരങ്ങളെ, ഈ കർത്താവിന്റെ വചനം കേൾക്കുമ്പോൾ ഈ പറയുന്ന കർത്താവ് ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ കുരിശിൽ കിടന്നിട്ട് നഗ്നനായി കിടന്നിട്ട് ആയിരങ്ങളുടെ മുൻപിലെ നഗ്നനാക്കിയിട്ടാണ് അവർ കുരിശിൽ തറച്ചത്. കുരിശിലെ ഇവിടെ രൂപം വരുമ്പോ തുണി കാണിക്കണമെന്നുള്ളോ? കൊല്ലാനെ കൊണ്ടുപോകുമ്പോ തുണിയൊന്നും വേണ്ട. അത്ര അപഹാസങ്ങൾ പരിഹാസങ്ങൾ ഏറ്റെടുത്ത് സഹിച്ച ക്രിസ്തുവാണ് നമ്മുടെ ദൈവം. കരമുയർത്തി ഹല്ലേലൂയ. എല്ലാവരും ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് മാതാപിതാക്കളെ, നിങ്ങളുടെ കുടുംബം കർത്താവിൽ ആനന്ദിക്കണം. പരാതികളില്ലാതെ നിങ്ങൾ ജീവിക്കണം. ഞാൻ ഈ സമയത്ത് ഒരു കുടുംബത്തെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ദൈവരാജ്യ അനുഭവത്തോടെ ദൈവത്തിൻ്റെ സ്വന്തമായി ജീവിച്ച ഒരു കുടുംബത്തിൻ്റെ കഥ bible ഇൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ശ്രദ്ധാപൂർവം ഇരുന്ന് കേട്ടോളൂ. തോബിത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. തോബിത്തിന്റെ പുസ്തകത്തിലെ 1-ാം അധ്യായം 3-ാമത്തെ വചനം. തോബിത്തിനെ കുറിച്ച് പറയുന്ന വചനമാണ് ആദ്യച്ഛൻ പറയുന്നത്. ഞാൻ തോബിത്ത് ജീവിതകാലം മുഴുവനും സത്യത്തിനും നീതിയുടെയും മാർഗത്തിലാണ് ഞാൻ ജീവിച്ചത്. എന്തിന്റെ മാർഗം പറഞ്ഞേ? സത്യത്തിലും നീതിയിലും. അതായത് സത്യമല്ലാത്തതും നീതിയല്ലാത്തതും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. തോബിത്തിനെ കുറിച്ച് പറയുകയാണ്. 6-ാമത്തെ വചനം തോബിത്ത് പറയാണ്, ആദ്യ ഫലങ്ങളും വിളവിന്റെ ദശാംശം ആദ്യം കത്രിക്കുന്ന ആട്ടിൻ രോമവും ബലിപീഠത്തിങ്കൽ അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരെ ഞാൻ ഏൽപ്പിച്ചു. ഒരു ദശാംശം. ഉൽപ്പന്നങ്ങളുടെ എല്ലാം ദശാംശം ജെറൂസലേമിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലേവി പുത്രന്മാരെ ഞാൻ നൽകിപ്പോന്നു. മറ്റൊരു ദശാംശം വിറ്റ് കിട്ടുന്നത് എല്ലാ കൊല്ലവും ഞാൻ ജെറൂസലേമിൽ കൊണ്ടുപോയി ചെലവഴിക്കുമായിരുന്നു. മൂന്നാമതൊരു ദശാംശം എൻ്റെ പിതാമഹിയായ ദാബോറ നിർദ്ദേശിച്ചത് അനുസരിച്ച് എനിക്ക് കടപ്പാടുള്ളവർക്ക് ഞാൻ നൽകിപ്പോന്നു. പിതാവ് മരിച്ചു, ഞാൻ അനാഥനായി തീർന്നു.
തുടർന്ന് ഈ തോബിത്തിന്റെ ചില വിശേഷങ്ങൾ തോബിത്ത് എഴുതി വച്ചിരിക്കുകയാണ്. 17-ാമത്തെ വചനം, വിശക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു. ഒരപ്പൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കണം കേട്ടോ. വിശക്കുന്നവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തു, നഗ്നർക്ക് ഞാൻ വസ്ത്രം നൽകി. എൻ്റെ ജനത്തിൽ ആരുടെയെങ്കിലും മൃതശരീരം നിനിവയുടെ മതിലിന് വെളിയിൽ കിടക്കുന്നത് കണ്ടാൽ ഉടനെ ഞാൻ സംസ്കരിക്കുമായിരുന്നു. യൂദയായിൽ നിന്ന് ഒളിച്ചോടി വന്ന ആരെയെങ്കിലും സെനക്കാരി രാജാവ് വധിച്ചാൽ ഞാൻ രഹസ്യമായി അവരെ സംസ്കരിക്കും. വളരെ പേർ അവൻ്റെ കോപാഗ്നിയിൽപ്പെട്ട് മരിച്ചു. രാജാവ് മൃതദേഹങ്ങൾ അന്വേഷിച്ചപ്പോൾ കണ്ടില്ല. ഞാനാണ് മൃതദേഹങ്ങൾ മറവ് ചെയ്തതെന്ന് ആരോ രാജാവിനെ അറിയിച്ചു. അതോടെ എനിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു. എന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നുവെന്ന് കേട്ട് പേടിച്ച് ഞാൻ നാട് വിട്ടു. രാജാവ് എൻ്റെ വസ്തുവകകൾ കണ്ടുകെട്ടി. എൻ്റെ ഭാര്യ അന്നയും മകൻ തോബിയാസും മാത്രം അവശേഷിച്ചു. 50 ദിവസം തികഞ്ഞില്ല, സെനക്കാരിബിനെ, ആ രാജാവിനെ അവന്റെ 2 പുത്രന്മാർ തന്നെ വധിച്ചു. അങ്ങനെ ആ രാജാവ് മരിച്ചു എന്ന് കേട്ടപ്പോൾ തോബിത്ത് നാട് വിട്ടുപോയി. തോബിത്ത് വീട്ടിലേക്ക് തിരിച്ചു വന്നു. വീട്ടിലെത്തിയ എനിക്ക്, രണ്ടാമത്തെ അധ്യായം, വീട്ടിലെത്തിയ എനിക്ക് ഭാര്യ അന്ന, പുത്രൻ തോബിയാസും എന്നെ തിരിച്ചു കിട്ടിയതിൽ സന്തോഷിച്ച്, അന്ന് പന്തക്കുസ്ത തിരുനാൾ ദിവസമായിരുന്നു. എൻ്റെ ബഹുമാനത്തിനായി അവർ വിഭവസമൃദ്ധമായ ഒരു വിരുന്നൊരുക്കി. ഞാൻ ഭക്ഷണത്തിന് വന്നിരുന്നു. മേശപ്പുറത്തുള്ള ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധി കണ്ടപ്പോൾ, എല്ലാത്തരം ഭക്ഷണങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ, കേൾക്കണം നിങ്ങൾ, ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, മോനെ, നീ പോയി നമ്മുടെ സഹോദരന്മാരിൽ നീ കാണുന്ന ദൈവവിചാരമുള്ള ദരിദ്രനെ കൂട്ടിക്കൊണ്ടുവരിക. ഞാൻ കാത്തിരിക്കാം, അവനോടുകൂടെ നമുക്ക് ഭക്ഷിക്കാം. അപ്പനെ കണ്ടോ നിങ്ങൾ? അങ്ങനെ അവൻ പുറത്തുപോയി തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അപ്പാ, നമ്മുടെ ജനത്തിൽ ഒരാളെ ആരോ കഴുത്ത് ഞെരിച്ച് കൊന്ന് ഇതാ ചന്തസ്ഥലത്ത് തള്ളിയിരിക്കുന്നു.
തോബിത്ത് 4-ാമത്തെ വചനം, ഈരിക്കുന്ന ഭക്ഷണം തൊട്ടു നോക്കുക പോലും ചെയ്യാതെ ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ടോടി. സൂര്യാസ്തമയം വരെ ശവശരീരം ഞാൻ ഒരു സ്ഥലത്ത് ഭദ്രമായി സൂക്ഷിച്ചു. ഞാൻ തിരിച്ചു വന്ന് കുളിച്ച് അതീവ ദുഃഖത്തോടെ ആഹാരം കഴിച്ചു. ആമോസ് പ്രവാചകന്റെ വാക്കുകൾ എനിക്ക് ഓർമ്മയിൽ വന്നു. ഉത്സവങ്ങൾ ദുഃഖങ്ങളായും നിങ്ങളുടെ ആനന്ദ തിമർപ്പുകൾ വിലാപമായി മാറും. ഞാൻ കരഞ്ഞു. സൂര്യാസ്തമനത്തിന് ശേഷം ഞാൻ ചെന്ന് കുഴി കുഴിച്ച് മൃതദേഹം സംസ്കരിച്ചു. അയൽക്കാർ എന്നെ പരിഹസിച്ചു പറഞ്ഞു, ഈ പ്രവൃത്തി വധശിക്ഷയ്ക്ക് കാരണമാകും. ഇവന് ഭയമില്ലല്ലോ, ഒരിക്കൽ നാട് വിട്ടോടിയവനാണ്, ഇതാ പഴയപടി മരിച്ചവരെ സംസ്കരിച്ചു തുടങ്ങി. മൃതസംസ്കാരം കഴിഞ്ഞ് രാത്രി തന്നെ ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അശുദ്ധനായതുകൊണ്ട് ഞാൻ അങ്കണത്തിന്റെ മതിലിനോട് ചേർന്ന് കിടന്നുറങ്ങി. മുഖം മൂടിയിരുന്നില്ല. എൻ്റെ പുറകിൽ മതിലിൽ കുരുവികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല. അന്ന് രാത്രി കുരുവികൾ കാഷ്ടിച്ചു. ആ ചുടുകാഷ്ടം എൻ്റെ ഇരു കണ്ണിലും വീണു. വെളുത്ത പടലങ്ങളുണ്ടായി. വൈദ്യനെ സമീപിച്ചെങ്കിലും ആർക്കും എന്നെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. തോബിത്ത് അന്ധനായി. അന്ധനായപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റാണ്ടായപ്പോൾ എൻ്റെ ഭാര്യ വീട്ടു ജോലിക്ക് പോകാൻ തുടങ്ങി. 11-ാമത്തെ വചനം, ഉപജീവനത്തിന് വേണ്ടി എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു. സാധനങ്ങൾ ഉണ്ടാക്കി, പരിപ്പോട, വട, വട, പരിപ്പോട, ഉണ്ടപ്പൊരി, അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊടുക്കുമായിരുന്നു അവളുടെ പതിവ്. ഒരിക്കൽ അവൾ, ഇനി ശ്രദ്ധിക്കണം, ഒരിക്കൽ അവൾക്ക് കൂലിക്ക് പുറമെ ഒരു ആട്ടിൻകുട്ടിയെ കൂടി ആ ഉടമസ്ഥൻ കൊടുത്തു. അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ ഞാൻ കേട്ടു. ശബ്ദേ. ഉടനെ തന്നെ അതിന് എവിടെ നിന്ന് കിട്ടി? തോബിത്ത് ചോദിച്ചു, നിനക്ക് എവിടെ നിന്ന് കിട്ടി? കട്ടെടുത്തതല്ലേ? ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കണം. കണ്ടോ, കണ്ണിന്റെ കാഴ്ചശക്തി പോയിട്ടും നമ്മുടെ വീട്ടിൽ ആടില്ലല്ലോ, ഇതെവിടെ നിന്ന് ആടിനെ കിട്ടി? കൊണ്ടുപോയി കൊടുക്ക്. അപ്പോൾ തോബിത്തിന്റെ ഭാര്യ അന്ന പറഞ്ഞു, കൂലിക്ക് പുറമെ സമ്മാനമായി തന്നതാണ്. അവൾ പറഞ്ഞു, പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആട്ടിൻകുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ശാഠ്യം പിടിച്ച് അവളോട് പറഞ്ഞു. അവളുടെ പ്രവൃത്തിയിൽ ഞാൻ ലജ്ജിച്ചു. അപ്പോൾ അവൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്റെ ദാനധർമ്മങ്ങളും സൽക്കർമ്മ പ്രവൃത്തികളും എവിടെ? എല്ലാം അറിയാമെന്നാണ് ഭാവം. പുച്ഛിച്ചിട്ട് ഭാര്യ തോബിത്തിനെ സംസാരിച്ചു. ദുഃഖഭാരത്തോടുകൂടെ തോബിത്ത് കരഞ്ഞു. എന്നിട്ട് തോബിത്ത് ദൈവത്തോട് പറയുന്ന വാക്കുകളുണ്ട്. തോബിത്ത് ജോബ് പറഞ്ഞതുപോലെ, എന്നെ ഓർക്കുകയും കാരുണ്യപൂർവ്വം കടാക്ഷിക്കുകയും ചെയ്യണമേ, എന്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങൾക്ക്, ഞാൻ അറിയാതെ ചെയ്തു പോയ പാപങ്ങൾക്ക് അങ്ങ് ശിക്ഷ നൽകരുതേ. അവസാനം തോബിത്ത് പറയുന്നൊരു വചനം നിങ്ങൾ കേട്ടിരിക്കണം. 6-ാമത്തെ വചനം, 3-ാമത്തെ അധ്യായം. ദൈവമേ, അങ്ങ് ഇഷ്ടാനുസരണം എന്നോട് പ്രവർത്തിച്ചു കൊള്ളുക. ഒന്ന് പറഞ്ഞേ, ദൈവമേ, ഉറക്കെ പറ, ദൈവമേ അങ്ങയുടെ ഇഷ്ടാനുസരണം എന്നോട് പ്രവർത്തിച്ചു കൊള്ളുക. ഇനി തോബിത്ത് പറയുന്നത് നിങ്ങൾ കേട്ടാ മതി. എൻ്റെ ജീവൻ തിരിച്ചെടുത്തു കൊള്ളുക, എൻ്റെ ജീവൻ തിരിച്ചെടുത്തു കൊള്ളുക, ഞാൻ മരിച്ച് മണ്ണായി തീർന്നു കൊള്ളട്ടെ. ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണ്. ഇതുപോലെ വേദന ശമിച്ച നീതിമാനായ ഒരു മനുഷ്യൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോ പുസ്തകത്തിൽ എഴുതുകയാണ്, അന്ന് തന്നെ മറ്റൊരു സംഭവം ഉണ്ടായി. മേദിയായിലെ എക്ബത്നായിൽ റഗ്വേലിന്റെ മകൾ സാറ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ പിതാവിന്റെ പരിചാരകർ ഈ സാറയെ അധിക്ഷേപിച്ച് സംസാരിച്ചു. എന്താ കാര്യം എന്നറിയോ? പെണ്ണിന്റെ 7 പ്രാവശ്യം ഇവൾ വിവാഹം ചെയ്തവളാണ്. എന്നാൽ ഇവളെ പ്രാപിക്കുന്നതിന് മുൻപ് ഓരോ ഭർത്താവും അസ്മേദേവൂസ് എന്ന പിശാചിനാൽ വധിക്കപ്പെടുമായിരുന്നു. അതിനാൽ പരിചാരകർ അവളോട് ചോദിച്ചു, നീ തന്നെയല്ലേ ഭർത്താക്കന്മാരെ കഴുത്ത് ഞെരിച്ച് കൊന്നത്? മനസ്സിന് വേദന എന്തോരുണ്ടാവുന്ന ആലോചിച്ച് നോക്കി. നീ അതിനല്ലേ ഓരോന്നിനെയും കൊല്ലണത്, നീ തന്നെയാ കൊല്ലണത്. ആ സ്ത്രീയുടെ മനസ്സ് വേദനിച്ചു. ഭർത്താക്കന്മാരെ കഴുത്ത് ഞെരിച്ച് കൊന്നത് താനാണെന്ന് പറഞ്ഞപ്പോ 7 പേരെ നിനക്ക് ലഭിച്ചു, എന്നാൽ ആരുടെയും നാമം ധരിക്കാൻ നിനക്കിടയായില്ലല്ലോ. ഞങ്ങളെ തല്ലുന്നത് എന്തിനാണ്? അവർ മരിച്ചെങ്കിൽ നീയും അവരോടൊപ്പം പോയി, നീയും അവരോടൊപ്പം പോവുക. നിന്റെ മകനോ മകളെയോ കാണാൻ ഞങ്ങൾക്കിടവരാതിരിക്കട്ടെ. ശാപവാക്കുകൾ പറയാണ് ഈ സാറയോട്. ഇനി സാറയുടെ വാക്ക് 10-ാമത്തെ അധ്യായം ദൈവത്തോട് പറയാണ് സാറ. ഇത് കേട്ടപ്പോ തൂങ്ങി മരിച്ചു കളയാമെന്ന് കരുതി. ഇനി എന്നിട്ടുള്ള വചനം കേൾക്കണോ? ഇവള് സ്വയം പറയാണ്, എങ്കിലും അവൾ പുനർവിചന്തനം ചെയ്തു. അവൾ മരിച്ചില്ല. കാരണം എന്താണെന്നറിയോ? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഏക മകളാണ്. ഞാൻ അങ്ങനെ തൂങ്ങി മരിച്ചാൽ എൻ്റെ പിതാവിനെ അതിൻ്റെ അപമാനം താങ്ങാൻ പറ്റില്ല. വൃദ്ധനായ എൻ്റെ പിതാവ് വേദന കൊണ്ട് മരിക്കും. അവൾ മരിച്ചില്ല. എന്നിട്ട് ഇവള് പറയാണ്, എന്നെ ഈ ഭൂമിയിൽ നിന്ന് മോചിപ്പിക്കണമേ, ഞാൻ ഇനി അധിക്ഷേപങ്ങൾ കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ. കർത്താവേ, ഞാൻ പുരുഷന്മാരുമായി പാപം ചെയ്തിട്ടില്ലെന്ന് അങ്ങേക്കറിയാമല്ലോ. ഈ പ്രവാസത്തിൽ എന്റെയും എൻ്റെ പിതാവിൻ്റെയും പേരിന് കളങ്കം വരുത്തിയിട്ടില്ല. പിതാവിൻ്റെ ഏക ജാതയാണ് ഞാൻ. അവകാശിയായി അവന് വേറെ ആരുമില്ല. എനിക്ക് ഭർത്താവാകുവാൻ അവന് ഉറ്റവനോ ഉടയവനോ മകനോ ഇല്ല. എൻ്റെ 7 ഭർത്താക്കന്മാർ മരിച്ചു. ഇനി ഞാൻ എന്തിന് ജീവിക്കണം? ഞാൻ ജീവിക്കണമെന്നാണ് അവിടുത്തെ ഹിതമെങ്കിൽ എന്നെ കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയും ദൈവത്തിന്റെ പക്കലെത്തി. സഹോദരങ്ങളെ, ഈ രണ്ട് പ്രാർത്ഥനയും ചേർന്നിട്ടാണ് തുടർന്നുള്ള ഭാഗങ്ങൾ വരുന്നത്. തോബിയാസ്, തോബിത്തിന്റെ മകൻ യാത്രയാകുന്നു. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ശരിക്കും നിങ്ങളിത് വായിക്കണം. കുടുംബജീവിതം നയിക്കാൻ നിങ്ങളൊക്കെ വായിക്കണം. തോബിയാസ് പറഞ്ഞു, കണ്ണിന്റെ കാഴ്ച പോയി, ജീവിക്കാനൊരു മാർഗ്ഗമില്ലാണ്ടായി. അപ്പൊ ഇങ്ങൂര് ഒരാളുടെ കയ്യിൽ കുറച്ച് വെള്ളി നാണയം കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. തോബിയാസ്, മോനെ കാശില്ലടാ, നീ ഒന്ന് പോയി നോക്കി, മേദിയായിലേക്ക് ഒന്ന് പോയി, അവിടെ ചെന്നിട്ട് ആ കാശൊന്ന് വെള്ളി നാണയം വാങ്ങി നമുക്ക് ജീവിക്കണ്ട മോനെ. അപ്പൊ തോബിയാസ് പറഞ്ഞു, എനിക്ക് ആരും പരിചയമില്ലല്ലോ, നീ പേടിക്കണ്ട, നിനക്കൊരു സഹായകനെ ദൈവം തരും. നോക്കൂ, അവൻ മകനെ വിളിച്ചു പറഞ്ഞു. ഈ തോബിയാസ് മകനോട് പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കണം കേട്ടോ. മാതാപിതാക്കളെ, മക്കളോട് നിങ്ങൾ പറയേണ്ടത് ഇങ്ങനെയാണ്: മോനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ നീ സംസ്കരിക്കുക. പിന്നെ ഈ അപ്പൻ ആദ്യം പറയുന്ന കാര്യം എന്താണെന്നറിയോ? നിന്റെ അമ്മയുടെ കാര്യം ഒരിക്കലും നീ മറക്കരുത്. ഒരപ്പൻ അപ്പൻ്റെ കാര്യമല്ല ആദ്യം പറയുന്നത്. നിന്റെ അമ്മയുടെ കാര്യം നീ ഒരിക്കലും മറക്കരുത്. പിന്നെ പറഞ്ഞത് കേൾക്കൂ, ജീവിതകാലം മുഴുവൻ അവളെ നീ ആദരിക്കണം. അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് നീ നോക്കണം. ഒരിക്കലും അവളെ നീ വേദനിപ്പിക്കരുത്. ഒരപ്പൻ പറയുന്നത് മകനോട്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന് നീ ഓർക്കണം. മരിക്കുമ്പോൾ നീ അവളെ എൻ്റെ ശവകുടീരത്തിനടുത്ത് സംസ്കരിക്കണം. മകനെ, ജീവിതകാലം മുഴുവൻ നിന്റെ ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. അപ്പനെ ഓർക്കണം എന്നല്ല പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. ഒരിക്കലും ഒരിക്കലും നീ പാപം ചെയ്യരുത്. ഒരപ്പൻ മകനോട് പറയേണ്ടത് ഇതാണ്.
അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ അരുത്. ജീവിതകാലം മുഴുവനും നിന്റെ പ്രവൃത്തികൾ നീതിയുള്ളതാകണം. അനീതി നീ പ്രവർത്തിക്കരുത്. നിന്റെ പ്രവൃത്തികൾ നീതി നിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളും നിനക്ക് ഐശ്വര്യമുണ്ടാകും. നീതിയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പത്തിൽ നിന്ന് നീ ദാനം ചെയ്യണം. ദാനധർമ്മം ചെയ്യുന്നതിൽ ഒരിക്കലും മോൻ മടി കാണിക്കരുത്. പാവപ്പെട്ടവരിൽ നിന്ന് മോൻ മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. പ്രിയ സഹോദരങ്ങളെ, അവസാനം ഈ മകനെ, തോബിയാസ് എന്ന മകനെ റാഫേൽ മാലാഖയുടെ കൂടെ യാത്രയാക്കുകയാണ്. അവസാനം അവിടെ ചെല്ലുന്നു, ഈ സാറയുടെ വീട്ടിൽ ചെല്ലുന്നു. അപ്പോ ഈ റഗുവേലിനെ ചോദിച്ചു, നിന്റെ മുഖപരിചയം ഉണ്ടല്ലോ എനിക്ക്, നിങ്ങൾക്ക് തോബിത്തിനറിയോ? അങ്ങനെ ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അപ്പൊ തോബിയാസ് പറയണ്, നിങ്ങളുടെ ആ സുഹൃത്തിന്റെ മകനാണ് ഞാൻ. ആണോ? ഇയാള് ചാടി ഇവനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ സാറയുണ്ട് അവിടെ. റാഫേൽ മാലാഖ പറയാണ്, നീ ഈ സ്ത്രീയെ വിവാഹം കഴിക്കണം. ഏത്? ഈ സ്ത്രീ വിവാഹം കഴിക്കണമെന്ന്. 7 ഭർത്താക്കന്മാരെ കല്യാണം കഴിച്ചിട്ട് 7 പേരെയും മരിച്ച ഇവളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ല, തോബിത്ത് പറഞ്ഞു, അയ്യോ അതെങ്ങനെ ഞാൻ കഴിക്കണേ, ഇവളെ 7 ഭർത്താക്കന്മാരും മരിച്ചു പോയവരാണ്. അപ്പോൾ റാഫേൽ മാല, നീ ധൈര്യമായിരിക്കെ, നീ വിവാഹം കഴിക്കേ. പ്രിയമുള്ളവരെ, അവർ വിവാഹിതരായി. ഞാൻ ഈ സമയത്ത് കുടുംബജീവിതം നയിക്കുന്ന മാതാപിതാക്കളെ, വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി അവർ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്, അത് നിങ്ങൾ വായിക്കണം. ഞാൻ വായിക്കാം. തോബിയാസ് മണവറയിൽ പ്രവേശിച്ച് the first night, ആദ്യ രാത്രി അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന നിങ്ങൾ എന്നും പ്രാർത്ഥിക്കണം. ഇതിലുണ്ട്, പോയി വായിക്കണം, എല്ലാ ദിവസവും വായിക്കണം. തോബിയാസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അവിടുന്ന് വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവിടുത്തെ ശുദ്ധവും മഹനീയവുമായ നാമം എന്നും വാഴ്ത്തപ്പെടട്ടെ. ആകാശവും അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങേ വാഴ്ത്തട്ടെ. അവിടുന്ന് ആദത്തെ സൃഷ്ടിച്ചു, അവിടുന്ന് തുണയും താങ്ങുമായി ഹവ്വയെ ഭാര്യയായി നൽകി. അവരിൽ നിന്ന് മാനവ വംശം ഉത്ഭവിച്ചു. അവിടുന്ന് പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് വേണ്ടി അവനെ പോലെയുള്ള ഒരു തുണയെ നമുക്ക് സൃഷ്ടിക്കാം. കർത്താവേ, ഇനി പറഞ്ഞത് കേൾക്കുക. കർത്താവേ, ഞാൻ ഇവളെ പ്രാപിക്കുന്നത്, സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താൽ അല്ല, നിഷ്കളങ്കമായ സ്നേഹത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്ക് ഉണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിനെ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും.
അവൾ ആമേൻ എന്ന് പറഞ്ഞു. അവർ ഇരുവരും ഉറങ്ങാൻ കിടന്നു. ഇത്ര സുന്ദരമായ ജീവിതമാണ് പ്രിയ മാതാപിതാക്കളെ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇനി എന്നാൽ ഈ റഗുവേലുണ്ടല്ലോ, സാറയുടെ അപ്പൻ, അവൻ മരിക്കും എന്ന് വിചാരിച്ച് റഗുവേൽ എഴുന്നേറ്റ് പോയി ഒരു ശവക്കുഴി ഉണ്ടാക്കി. പിറ്റേ ദിവസം നമ്മുടെ സംസ്കാരം നടക്കണല്ലോ, ശവക്കുഴി ഉണ്ടാക്കി. അതിനുശേഷം അവൻ വീട്ടിൽ വന്ന് ഭാര്യ എദനയോട് പറഞ്ഞു, ദാസികളിൽ ഒരാളെ മണവറയിലേക്ക് പറഞ്ഞയക്കൂ, അവൻ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക, മരിച്ചെങ്കിൽ ആരും അറിയാതെ നമുക്കവനെ സംസ്കരിക്കാം. ദാസി ചെന്ന് നോക്കിയപ്പോൾ രണ്ടുപേരും സുഖമായി ഉറങ്ങുന്നു. അവൾ തിരികെ വന്ന് അവർ ജീവിച്ചിരിക്കുന്നു എന്നറിയിച്ചു. അപ്പോൾ റഗുവേൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, നിർമ്മലവും പരിശുദ്ധവുമായ സ്തുതികളാൽ അവിടുന്ന് വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ വിശുദ്ധ സകല സൃഷ്ടികളും അവിടുത്തെ വാഴ്ത്തട്ടെ. അവിടുത്തെ ദൂതന്മാർ, അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ജനവും അങ്ങയെ എന്നേക്കും വാഴ്ത്തട്ടെ. അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ എന്തെന്നാൽ അവിടുന്ന് എനിക്ക് സന്തോഷമേകി. ഞാൻ ശങ്കിച്ചതുപോലെ എനിക്ക് സംഭവിച്ചില്ല. അവിടുത്തെ അനന്ത കാരുണ്യത്തിനനുസൃതമായി അവിടുന്ന് ഞങ്ങളോട് പ്രവർത്തിച്ചു. ദൈവമേ, നീ വാഴ്ത്തപ്പെട്ടവൻ. ഇവിടെ ഈ ഗായക സംഘത്തോട് പറയല്ലേ, ദൈവമേ സ്തുതി, ഹല്ലേലൂയ, സ്തുതിക്കാൻ പറഞ്ഞില്ലേ? പ്രിയ മാതാപിതാക്കളെ, എന്തോരം നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ളത്. ഇതെല്ലാം കേട്ട നിങ്ങൾ മനസ്സിലാക്കണം, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ തന്ന തമ്പുരാനെ നമുക്ക് കൊടുക്കാനുള്ളത് എന്താണ് പ്രിയമുള്ളവരെ? കർത്താവിന് സ്വീകാര്യമായ ഒരു കുടുംബമായി നമ്മൾ മാറണം.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, വരദാനങ്ങളുമായി വന്നു നിറയണമേ.